ഹായ് ഗൈസ്, അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു നാരങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഓൾറെഡി ആവിയിൽ വേവിച്ചെടുത്ത നാരങ്ങയാണ്. അത് ചെറിയ നാരങ്ങ ആയതുകൊണ്ട് നമ്മളത് മുറിച്ചെടുത്തിട്ടില്ല. അതിൻ്റെ മേലെ ഒന്ന് രണ്ട് വര നമ്മൾ കത്തിയോണ്ട് ഇങ്ങനെ വരഞ്ഞെടുത്താൽ മതി. ചെറിയ നാരങ്ങയാണ്, വലുതാണെങ്കിൽ 4 പീസാക്കി മുറിച്ചെടുക്കാം. അത് ആവിയിൽ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചീനച്ചട്ടി വെച്ചു. നന്നായി ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഇത്തിരി അധികം ഒഴിച്ചോളൂ. എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് പച്ചമുളക് നീളത്തിലല്ല, ഇങ്ങനെ ചരിച്ച് വെച്ചിട്ട് ചരിച്ചരിഞ്ഞാണ് നമ്മൾ പച്ചമുളക് എടുത്തേക്കുന്നത്. അത് എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാം. ഒരു പത്തോളം പച്ചമുളക് എങ്കിലും എടുത്തിട്ടുണ്ട്. എരിവ് അനുസരിച്ചാണ് നമ്മളിത് ചേർക്കുന്നത്. എരിവും പിന്നെ എന്താണ് നാരങ്ങയുടെ അളവും ഒക്കെ നോക്കിയിട്ടാണ് നമ്മളത് എടുക്കുന്നത്. അപ്പോൾ അത് തീ കുറച്ചിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എണ്ണയിൽ അങ്ങനെ വഴന്ന് വഴന്ന് വരുമ്പോഴേക്കും നിങ്ങൾ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുവിധം വഴന്ന് വന്നപ്പോൾ ഒരു സ്പൂണ് ഉപ്പ്, പിന്നെ മുളക് പൊടി 2.25 സ്പൂണ് മുളക് പൊടി. അച്ചാറിനൊക്കെ നല്ല എരിവ് വേണമല്ലോ. പച്ചമുളകിൻ്റെയും മുളക് പൊടിയുടെയൊക്കെ നല്ല എരിവ്, അച്ചാറിനൊക്കെ നല്ല എരിവുണ്ടെങ്കിലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, നിർബന്ധമില്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി, ഒരു കളറിന് വേണ്ടിയിട്ട്. അതിനുശേഷം ഉലുവാപ്പൊടി ഒരു 1/2 സ്പൂണ് ഉലുവാപ്പൊടി ഇടണം. പിന്നെ 1 ടേബിൾ സ്പൂൺ കായപ്പൊടി. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ തീ ഓഫ് ചെയ്തിടാം കേട്ടോ. ഇതെല്ലാം ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്തിടാം. അല്ലാന്നുണ്ടെങ്കിൽ മുളകെല്ലാം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അച്ചാറിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും.
ആ ചൂടിൽ തന്നെ നമ്മൾ ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നാരങ്ങയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നാരങ്ങയുടെ എല്ലാ ഭാഗത്തേക്കും വരണം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ അതിലേക്ക് പഞ്ചസാര പറയാൻ മറന്നു പോയിട്ടോ. ഒരു ചെറിയ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് കൂടും, കയ്പ് അധികം അറിയത്തില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരുപാട് വേണ്ട, ഒരു ചെറിയ ടീസ്പൂൺ പഞ്ചസാര ഇട്ടാൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.